Hi friends, welcome back to my channel. നമ്മൾ പ്രൊമോയിൽ കണ്ട അടി, അതായത് അഭിഷേക് Jinto തമ്മിലുള്ള അടി, അത് ശരിക്കും കണ്ടത് അതൊരു പ്രൊമോ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, ശരിക്കും അടി തന്നെ നടന്നത്. നല്ല സീരിയസ് അടിയാണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സീല് പതിപ്പിക്കുന്ന ബോർഡും എല്ലാം താഴെ വീണിട്ടുണ്ട്. ഇനി ചുവന്ന പെയിൻറ്റ് അഭിഷേകിൻ്റെ മുഖത്ത് തെറിച്ചതാണോ എന്നറിയില്ല, ഒരു ചുവപ്പ് നിറം വീണിട്ടുണ്ട്. മുറിവാണോ എന്നും നമുക്കറിയില്ല. എന്താണേലും നല്ലപോലെ ഉരുട്ടി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം എന്താ വെച്ചാൽ ഇവരെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആ സീല് പതിപ്പിക്കുന്ന ബോർഡിൻ്റെ അടുത്തുനിന്ന് മാറാതെ നിന്നാൽ ആർക്കും അങ്ങോട്ട് ഓടി വന്നേക്കില്ല. ഇവരവിടെ നിന്ന് എങ്ങോട്ടേലും ഒന്നും മറ്റൊരാളുടെ ബോർഡിലോട്ട് സീല് പതിപ്പിക്കാൻ വേണ്ടി ഇവർ ഓടുമ്പോൾ മാത്രമേ മറ്റൊരു മത്സരാർത്ഥിക്ക് ഇവരുടെ ബോർഡിലോട്ട് സീല് പതിപ്പിക്കാൻ ഓടി വരാൻ പറ്റത്തുള്ളൂ. അന്ന് അവരവിടെ ഇല്ലാത്തപ്പോഴേ അത് പറ്റുള്ളൂ. അതിന് പകരം സായി, Jinto, അർജുൻ, അഭിഷേക് ഇവരിത്രയും പേര് ആ സീല് പതിപ്പിക്കുന്ന ബോർഡിന് കിട്ടിയപ്പോൾ തൊട്ട് അവിടെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇത്രയും നേരം നിന്ന് അങ്ങനെ ഓരോ മത്സരാർത്ഥികളായിട്ട് ഔട്ടായിക്കൊണ്ടേയിരുന്നു. നമ്മുടെ നോറ, Jasmin, സിജോ ഇങ്ങനെയൊക്കെ എല്ലാവരും ഔട്ടായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവസാനം ഇപ്പോൾ ഇവരുടെ ഇത് വന്നപ്പോഴത്തേന് അഭിഷേകിൻ്റെ ബോർഡിലോട്ട് Jinto സീല് പതിപ്പിക്കാൻ വരുമ്പം ഉള്ള സീനാണ്. നേരെ അഭിഷേക് കയറി അങ്ങ് തടയുന്നത്. ഫിസിക്കലായിട്ട് അങ്ങനെ ഒരിത്. ഇതിപ്പോൾ അല്ലാതെയുള്ള തടസ്സമൊക്കെ ആകാം. കാരണം ഇതിങ്ങനെ എന്തെങ്കിലും ഒരു അടിയൊക്കെ നടക്കണമെന്ന് തന്നെ Bigg Boss ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് ഈ ടാസ്ക് കൊടുക്കുമ്പം തന്നെ കാണാം. അവർക്ക് കണ്ടൻ്റ് ആണല്ലോ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നടക്കും എന്നുള്ളവരും ഇതുവരെ സ്നേഹിച്ചിരുന്ന മത്സരാർത്ഥികളൊക്കെ നല്ല അടിയിലേക്ക് നീങ്ങുമെന്നും അവർക്കറിയാം. അതിനു വേണ്ടിയുള്ള ഗെയിമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു സീരിയസ് അടി തന്നെയാണ്. പക്ഷേ Jinto യെ പുറത്താക്കുകയല്ല അങ്ങനത്തെ പരിപാടിയൊന്നും നടത്തിയിട്ടില്ല. ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അടുത്ത ഗെയിം തുടങ്ങി. നിങ്ങളോട് സീല് പതിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്നുള്ള രീതിയിൽ ഇപ്പം Bigg Boss അനൗൺസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.